നമസ്കാരം. ശ്രീനാഥ് നമ്പൂതിരിയാണ്. നവഗ്രഹങ്ങളിൽ വെച്ച് കാരകഗ്രഹമായ ചൊവ്വ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം ഇരുപത്തെട്ടാം തീയതി കന്നിരാശിയിലേക്ക് മാറാൻ വേണ്ടി പോവുകയാണ്. കന്നിരാശി എന്ന് പറയുമ്പോൾ ഈ ചൊവ്വയെ സംബന്ധിക്കുമ്പോൾ ഒരു നീചക്ഷേത്രമാണ്, തൻ്റെ ശത്രുവിൻ്റെ ക്ഷേത്രമായിട്ടാണ് മാറുക. കന്നിരാശിയിലേക്ക് വരുന്ന ചൊവ്വയെ കൊണ്ട് പലതരത്തിലുള്ള ആ ചൊവ്വയുടെ കാരക സ്വഭാവങ്ങൾ ദുഷിച്ചു പോകും എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ ദോഷത്തിൽ അതികഠിനത എന്നുകൂടി മനസ്സിലാക്കേണ്ടിയിരിക്കും. അത്തരത്തിലുള്ള ഈ ചൊവ്വയുടെ രാശിമാറ്റം പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ അനുകൂലത്തിൽ വരുന്നത് അഞ്ചോളം രാശിക്കാരെ സംബന്ധിച്ചിട്ടാണ്. അതിൽ പ്രധാനപ്പെട്ടിട്ടുള്ള രാശിക്കാരെ സംബന്ധിച്ച് ചൊവ്വയുടെ കാരകങ്ങൾ നിങ്ങൾക്കറിയാം. അഗ്നിയാവട്ടെ, അതോടൊപ്പം തന്നെ സാഹസിക നിറഞ്ഞതായ ജീവിതം, സാഹസികത കൂടിയതായിട്ടുള്ള കർമ്മ മേഖലയിലും മറ്റും കാണാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ സേനാ വിഭാഗങ്ങളിൽ, സുരക്ഷാ വിഭാഗങ്ങളിൽ ഒക്കെ ഈ ചൊവ്വ കാരകങ്ങളായിട്ടുള്ള ജോലികളൊക്കെ ആയിട്ട് നമുക്ക് അനുമാനിക്കാൻ സാധിക്കും. അതോടൊപ്പം ജീവിതത്തിൽ തന്നെ ആരോഗ്യ ക്ലേശങ്ങൾ നമ്മൾ നിർണയിക്കുന്നതും അതോടൊപ്പം തന്നെ രോഗ കാരണം അറിയുന്നതിനും രോഗമുക്തിക്ക് വേണ്ടിയിട്ട് ചിന്തിക്കുന്നതും ഒക്കെ ഈ ചൊവ്വ തന്നെയാണ് എന്നും നമുക്കറിയാം. അത്തരത്തിലുള്ള ഈ ചൊവ്വ എല്ലാ രാശിക്കാരെയും ഒന്ന് മാറ്റുമെങ്കിൽ ഏറ്റവും കൂടുതൽ അനുകൂലത്തിൽ വരുന്ന രാശിക്കാർ പ്രത്യേകിച്ച് മേടക്കൂറിൽ പെട്ടിട്ടുള്ള ആൾക്കാർ, അതോടൊപ്പം തന്നെ എടവക്കൂറിൽ പെട്ടിട്ടുള്ളവരും മിഥുനക്കൂറിൽ പെട്ടിട്ടുള്ളവരും, പിന്നീട് ചിങ്ങക്കൂറിൽ പെട്ടിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചും കന്നിക്കൂറിലുള്ള ആൾക്കാരെ സംബന്ധിച്ചും ഇങ്ങനെ ധനുക്കൂറിൽ പെട്ടിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഇത്തരത്തിൽ അഞ്ചാറോളം കൂറിൽ പെട്ടിട്ടുള്ള ആൾക്കാരെ സാരമായി ഈ ചൊവ്വയുടെ രാശിമാറ്റം വളരെയധികം മാറ്റം കൊണ്ടുവരും. നാൽപ്പത്തിയെട്ടോളം ദിവസം, അതായത് സെപ്റ്റംബർ പതിമൂന്ന് വരെ നീണ്ടു നിൽക്കുന്നതായ ഈ ചൊവ്വയുടെ രാശിമാറ്റം നാൽപ്പത്തഞ്ചോളം ദിവസമാണ് പൊതുവെ നിൽക്കാറുള്ളതെങ്കിൽ ഇപ്രാവശ്യം ഒരു അഞ്ചെട്ട് ദിവസത്തോളം അധികം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും ചൊവ്വയുടെ ഈ രാശിമാറ്റം. മേടക്കൂറിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് രാശിനാഥനായ ഈ ഒരു ചൊവ്വ, അതോടൊപ്പം തന്നെ രാശിനാഥനും ആ മേടക്കൂറുകാരുടെ അനവധി തരത്തിലുള്ള കഷ്ടതകളെയും മറ്റും ചിന്തിക്കേണ്ടുന്നതായ ആരോഗ്യ വിഷയങ്ങളെയും ചിന്തിക്കേണ്ടുന്നതായ ആ ചൊവ്വ ഈ ഒരു ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അവരുടെ ദോഷഫലങ്ങൾ കുറഞ്ഞു വരും എന്ന് വേണം മനസ്സിലാക്കാൻ. അവരുടെ കാഠിന്യം കുറഞ്ഞു വരും എന്നാണ്. പാപനായ ദുഷിച്ചനായ ഗ്രഹം ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഏറ്റവും അനുകൂല കാലം എന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെ മേടക്കൂറുകാരെ സംബന്ധിച്ച് ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള ലാഭം നിങ്ങൾക്കുണ്ടാവും, സ്വർണ്ണ സംബന്ധപ്പെട്ടിട്ടുള്ള ലാഭങ്ങൾ, പൂർവീകമായിട്ടുള്ള ഗുണങ്ങൾ, അനവധി രോഗത്തിൽ നിന്നും നിങ്ങൾ മുക്തരാകുന്നതും, കഠിനമായ അസുഖങ്ങളെ കൊണ്ട് കുറേ നാളുകളായിട്ട് ഈ മേടക്കൂറിൽ പെട്ടിട്ടുള്ളവരെ നമുക്ക് അനവധി ആൾക്കാരെ അറിയാം. അത്തരത്തിലുള്ള ആൾക്കാരുടെ ആരോഗ്യ ക്ലേശം മാ വിട്ടുമാറുന്നതായിട്ട് കാണാൻ സാധിക്കും ഈ ചൊവ്വയുടെ ഒരു രാശി മാറ്റത്തിൽ. അതോടൊപ്പം തന്നെ മരുന്നുകൾ ഫലിക്കുന്നതായിട്ട് കാണാം. എത്രയോ പേർക്ക് ആരോഗ്യ ക്ലേശത്തിൽ നിന്നും ഈ മരുന്ന് ഫലിക്കാത്തതായ പ്രശ്നം പല ആൾക്കാരും പറയാറുണ്ട്. എത്ര ഡോക്ടർമാർ മാറി കഴിച്ചിട്ടും മാറി മരുന്ന് കൊടുത്തിട്ടും ഒന്നും മാറ്റം വരുന്നില്ല. അതൊക്കെ മാറ്റം വരുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കാം.
ഈ മേടക്കൂറുകാരെ സംബന്ധിച്ച്. അതോടൊപ്പം വിദ്യാഭ്യാസ കാര്യത്തിലും വിവാഹാദി വിഷയങ്ങളിൽ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമായിട്ട് വരും. സൗഹൃദങ്ങളിൽ വളരെ അനുകൂല സ്ഥിതി വരും. സഹായങ്ങൾ വന്നു ചേരും. സാമ്പത്തിക പുരോഗതി വരും. ഇതൊക്കെ നിങ്ങൾക്ക് ഈ ചൊവ്വയെ കൊണ്ട് അനുകൂല സ്ഥിതിയായിട്ട് ചേർത്ത് വെക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ദേവീക്ഷേത്ര ദർശനം ചെയ്യുക, ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യാൻ സാധിക്കുക, ഇതൊക്കെ വളരെയധികം നല്ലതാണ്. ചൊവ്വയുടെ ഈ ഒരു രാശിമാറ്റ കാലത്ത് എല്ലാ അനുകൂലത്തെയും നിങ്ങൾക്ക് ചേർത്ത് വെക്കാൻ വേണ്ടിയിട്ട്. കാർത്തിക മുക്കാല്, രോഹിണി, മകീരത്തിൻ്റെ ആദ്യ ഭാഗങ്ങൾ അടങ്ങുന്ന ഇടവക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ അനവധി കാര്യങ്ങൾ ജീവിതത്തിൽ മാറ്റം വരുന്ന ഒരു ഒരു മാസത്തിലധികം ഉള്ള ദിവസങ്ങളാണ്. പ്രത്യേകിച്ച് വിവാഹ കാര്യത്തിൽ തടസ്സങ്ങൾ നീങ്ങുന്നതും വിദേശ കാര്യ കാര്യങ്ങളിലൊക്കെ ഒരു ഒരു സുഗമമായി പ്രവർത്തിക്കാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് വിസ നേരെയായി കിട്ടുക, അങ്ങോട്ടുള്ള അവസരം നേരെയായി വരിക, ഇതൊക്കെ വലിയ കാര്യമാണ്. ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു ജോലി കരസ്ഥമാകുന്നത് വരെ അതൊരു പണിയാണ്. അത്തരത്തിൽ അനവധി ആൾക്കാരുടെ ക്ലേശങ്ങൾ ചെറിയ ക്ലേശങ്ങളായിട്ടാണ്. അതിനൊരു നിവൃത്തിയാണ് ഈ ഒരു ചൊവ്വ വരുന്നതോടുകൂടി ഈ ഒരു കാലഘട്ടം അവരുടെ അത്തരത്തിലുള്ള ക്ലേശങ്ങളൊക്കെ വിവാഹ, ദാമ്പത്യ, അതോടൊപ്പം തന്നെ വിദേശ യാത്രകളും ഒക്കെ സുഗമമായിട്ട് വരും. കർമ്മ പുരോഗതി പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ് ഇടവക്കൂറുകാരെ സംബന്ധിച്ച്. ഭൂമി ലാഭം ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് അനിവാര്യമായി കിട്ടുന്നതാണ്. അതോടൊപ്പം പൂർവീകമായ സ്വത്തുവകകൾ ലഭിക്കുന്നതിനൊക്കെ ഈ ഇടവക്കൂറുകാർക്ക് അർഹതപ്പെട്ടു വരുന്ന ഒരു കാലഘട്ടമാണ് ഈ ചൊവ്വയുടെ ഒരു കാലഘട്ടം. ഇത്തരത്തിലുള്ള ഗുണങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ സന്താനങ്ങളെ കൊണ്ടുള്ള ക്ലേശം വളരെയധികം ചിന്തിക്കേണ്ട ഒന്നാണ്. അഞ്ചാം ഭാവത്തിൽ നീച സംഭവത്തിനായി ശത്രുക്ഷേത്രത്തിൽ സംഭവിക്കുന്നതായ ഈ ചൊവ്വയെ കൊണ്ട് സന്താനപരമായ ക്ലേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ കാര്യങ്ങളിൽ ഇടപെട്ട് വിഷമം ഉണ്ടാവുക, കുട്ടികളുടെ ആരോഗ്യം, ഇതൊക്കെ നിങ്ങൾക്ക് ഒരു ഒരു ക്ലേശത ഉണ്ടാക്കാനുള്ള ഒരു കാലഘട്ടമായിട്ടാണ്. അതോടൊപ്പം തന്നെ അനാവശ്യമായ ചെലവുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള ഇടപാടുകളിൽ ക്രമക്കേടുകൾ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ വിവാഹാദി വിഷയങ്ങളിലും ക്ലേശം വരാനുള്ള സാധ്യതയും ശ്രദ്ധിക്കേണ്ടതാണ്. വിവാഹാദി യോഗവുമുണ്ട്, അതോടൊപ്പം തന്നെ അതിൽ ക്ലേശം ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഇതൊക്കെ ശ്രദ്ധിച്ച് നീങ്ങണം എന്നാണ് ഈ ചൊവ്വ അഞ്ചാം ഭാവത്തിൽ ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇടവക്കൂറുകാർ ദേവീക്ഷേത്രത്തിൽ ദർശനം ചെയ്യുക, അതോടൊപ്പം തന്നെ ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുന്നതും വളരെയധികം നല്ലതാണ്. മകീര്യം, തിരുവാതിര, പുണർദ നക്ഷത്രങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് നാലാം ഭാവത്തിലേക്ക് മാറ്റം വന്ന ഈ ഒരു ചൊവ്വ എന്നുള്ളത് പതിനൊന്നാം ഭാവപതിയാണ്. ഈ ഒരു സുഹൃതപതിയായ ചൊവ്വ നാലാം ഭാവത്തിൽ വരുമ്പോൾ ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള അനുകൂല സ്ഥിതി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ശത്രുക്ഷേത്രത്തിലാണെങ്കിൽ കൂടി വ്യാഴകേന്ദ്രസ്ഥിതനും കൂടിയാണ് ഈ ഒരു ചൊവ്വ. അതുകൊണ്ട് തന്നെ അനുകൂല സ്ഥിതി പ്രതീക്ഷിക്കേണ്ടതാണ് ഈ മിഥുനക്കൂറുകാർ ഈ ചൊവ്വയുടെ ഒരു രാശി മാറ്റം. അവരുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഈ ഒരു ശത്രുക്കളുടെ ഒരു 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 കാഠിന്യക്കുറവ് എന്നാണ്, ശത്രുത കുറവ്. ഇപ്പം അനവധി ആൾക്കാർ വിളിക്കുമ്പോഴും ജോലി സ്ഥലത്തും മറ്റും ഉണ്ടാവുന്ന അകാരണ വിഷയ വിഷയങ്ങളാണ് ഇവരൊക്കെ ശത്രുക്കളായിട്ട് കാണുന്നത് എന്നാണ്. ജോലിപരമായിട്ടുള്ള വിഷയങ്ങളൊക്കെ അത്തരത്തിലുള്ള ശത്രുദോഷം കുറയുന്ന ഒരു കാലഘട്ടമായിട്ട്, അല്ലെങ്കിൽ നമ്മൾക്കെതിരായിട്ടുള്ള ശബ്ദം കുറയുന്നത്, അപവാദം കുറയുന്നത്, ഇതൊക്കെ പറഞ്ഞു വരാം എന്നാണ്. അത്തരത്തിൽ ഓരോരാളുടെ ജീവിതാവസ്ഥയ്ക്കനുസരിച്ചിട്ടാണ് ഇതൊക്കെ ചിന്തിക്കേണ്ടത്. അതൊക്കെ ഇതിൽ ചിന്തിക്കാവുന്നതാണ്. ഈ ചൊവ്വ ഈ ഒരു നാലാം ഭാവത്തിലേക്ക് വരുമ്പോൾ ഭൂമി ലാഭത്തോടൊപ്പം തന്നെ വാഹനാദി ഭവന സംബന്ധപ്പെട്ടിട്ടുള്ള പുരോഗതികൾ, ഭവന നിർമ്മാണം ആരംഭിക്കുന്നതിനും ഭവനത്തിലേക്കുള്ള കാൽവെപ്പുകളൊക്കെ നല്ലതാണ്. ഇതൊക്കെ അനുകൂലപ്പെട്ടിട്ടുള്ള കാലഘട്ടമായിട്ട് ഈ ചൊവ്വയുടെ ഒരു സഞ്ചാരകാലം കന്നിരാശിയിൽ നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. വ്യാഴത്തിൻ്റെ ഒരു കേന്ദ്രസ്ഥിതിയാണ് ഇവിടെ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചും ചൊവ്വയ്ക്കും കാണാൻ വേണ്ടി സാധിക്കുക. അതോടൊപ്പം തന്നെ മിഥുനക്കൂറിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് സന്താന കാര്യങ്ങളിൽ ക്ലേശം വിട്ടുമാറുന്നതും ആരോഗ്യ ക്ലേശങ്ങൾ വിട്ടുമാറുന്നതുമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. രക്തസംബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങൾ മധ്യവയസ്സിന് മുകളിലുള്ള ഉള്ളവർക്ക് വിട്ടുമാറുന്നതായിട്ട് കാണാം മിഥുനക്കൂറിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച്. ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുക, ദേവിയെ ഉപാസിക്കുക, ഭജിക്കുക, ഇതൊക്കെ വളരെയധികം നല്ലതാണ് ഈ ഒരു കാലഘട്ടത്തിൽ. ലക്ഷ്മി യന്ത്രം ധരിക്കുന്നതും സാമ്പത്തികമായ പുരോഗതി വളർത്തുന്നതിന് ഈ ഒരു രാശിയിൽ ഗജലക്ഷ്മി യോഗം ഒക്കെ നടക്കുന്നതാണ് ഇപ്പോൾ ഈ ഒരു സമയത്ത്. കുറച്ച് കാലഘട്ടം ഗജലക്ഷ്മി യോഗം, അതോടൊപ്പം തന്നെ മഹാഭാഗ്യ യോഗമൊക്കെ ഈ മിഥുനക്കൂറുകാർക്ക് അനുഭവത്തിലുണ്ട്. ഇതൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കണം നിങ്ങൾക്ക് ഓരോരുത്തർക്കും എന്ന് പ്രാർത്ഥിക്കുന്നു. പുണർതം പൂയം ആയില്യ നക്ഷത്രങ്ങളടങ്ങുന്ന കർക്കിടക്കൂറുകാരെ സംബന്ധിച്ച് കർക്കിടക്കൂറുകാരുടെ മൂന്നാം ഭാവത്തിലേക്കാണ് ഈ ഒരു ചൊവ്വ വന്നിട്ടുള്ളത്. കർക്കിടക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ അവരുടെ കർമ്മരാശിനാഥനാണ് ഈ ഒരു ചൊവ്വ. ചൊവ്വ അതോടൊപ്പം തന്നെ കർക്കിടക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ അവരെ സംബന്ധിച്ചിട്ട് അഞ്ചാം ഭാവപതിയും കൂടിയാണ്. ഈ ഭാഗ്യത്തെയും കർമ്മത്തെയും കൂടി അവർ ചിന്തിക്കേണ്ടതുണ്ട്. ഈ ഒരു മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അനുകൂല സ്ഥിതിയായിട്ട് തന്നെ കർക്കിടക്കൂറുകാർക്ക് നമുക്ക് മനസ്സിലാക്കാം. സൗഹൃദ സഹോദര ബന്ധങ്ങൾ വളരെ രമ്യമായി പോകുന്നതും പുതിയ സൗഹൃദങ്ങൾ വന്ന് കിട്ടുന്നതും ഒക്കെയുള്ള ഒരു യോഗഭാഗ്യം ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. സൗഹൃദങ്ങൾ വഴി വിദേശ യാത്രകൾ കരസ്ഥമാകുന്നതും സന്താന ഭാഗ്യം ഉള്ള ഒരു കാലഘട്ടമായിട്ടും സന്താനങ്ങൾക്ക് നല്ല നല്ല അനുഭവങ്ങൾ ഉണ്ടാകുന്നതും സന്താനങ്ങളെക്കുറിച്ച് ആലോചിച്ചുള്ള അനുകൂല സ്ഥിതിയും ഒക്കെ ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒരു കർക്കിടക്കൂറുകാരെ സംബന്ധിച്ച്. ഈ ഒരു കാലഘട്ടത്തിൽ വിദേശ യാത്രാ ക്ലേശങ്ങൾ വിട്ടുമാറും. ഇതൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ ശനി വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ കുറച്ചൊരു അനുകൂല സ്ഥിതിയാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാം. അതൊക്കെ ചേർത്ത് വെക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ശനീശ്വര ഭജനം നടത്തുക, നീരാഞ്ജനം നടത്തുക, ശനിക്ഷേത്ര ദർശനം ചെയ്യാൻ സാധിക്കുക, ശനി കവചം ധരിക്കുക വളരെയധികം നല്ലതാണ്. ലക്ഷ്മി യന്ത്രം ധരിക്കുക, ഇതൊക്കെ വളരെയധികം നല്ലതാണ് ഈ ഒരു കാലഘട്ടത്തിൽ. ഈ ഒരു ഈ ഒരു ബുധൻ സോ ഈ കർക്കടകൻ രാശിയിൽ സംഭവിക്കണു എന്നുള്ളതും ഒരു പ്രത്യേകതയാണ് ഈ ഒരു കാലഘട്ടത്തിൽ. അങ്ങനെ അനവധി പ്രത്യേകതകളുണ്ട്. പ്രത്യേകിച്ചുള്ളത് ഈ ഒരു അഞ്ചാം ഭാവപതിയും കർമ്മപതിയുമായ ചൊവ്വയുടെ ഈ ഒരു മൂന്നാം ഭാവത്തിലേക്കുള്ള രാശി മാറ്റമാണ്. മൂന്നാം ഭാവം അനിഷ്ടമായിട്ടാണെങ്കിൽ ചൊവ്വയ്ക്കത് അനുകൂലമായിട്ട് മനസ്സിലാക്കണം കർക്കിടകക്കൂറുകാർക്ക്. ഇത്തരത്തിലൊക്കെ ചേർത്ത് വെക്കാൻ സാധിക്കട്ടെ, എല്ലാവർക്കും അനുകൂലത്തെ കൊണ്ടുവരട്ടെ ഈ ഒരു ചൊവ്വയുടെ രാശിമാറ്റം എന്ന് പ്രാർത്ഥിക്കുന്നു. മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യ ഭാഗങ്ങളടങ്ങുന്ന ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് ഈ ഒരു ചൊവ്വ വന്നിട്ടുള്ളത്. ഒമ്പതാം ഭാവനാഥനാണ് ചൊവ്വ, അതോടൊപ്പം നാലാം ഭാവാധിപനും കൂടിയാണ്. അതോടൊപ്പം തന്നെ ഈ ചൊവ്വയുടെ ഇത്തരത്തിലുള്ള ഈ ചതുർത്ഥപതിയും ഭാഗ്യപതിയുമായ ചൊവ്വ രണ്ടാം ഭാവത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കറിയാം സാമ്പത്തികമായ പുരോഗതി അവർക്ക് ചിന്തിക്കാം. അവരുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള ക്ലേശങ്ങൾ വിട്ടുമാറും. നടക്കാതിരുന്നതായ പല കാര്യത്തിലുള്ള തടസ്സങ്ങൾ, ചെറിയ കാര്യം മുതൽ വലിയ കാര്യങ്ങൾ വരെയുള്ള തടസ്സങ്ങൾ ഓരോരാളുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്ന അത്തരത്തിലുള്ള ക്ലേശങ്ങളൊക്കെ വിട്ടുമാറുന്ന ഒരു കാലഘട്ടമാണ്. മനസ്സുകൊണ്ട് തളരാതിരിക്കുക ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിട്ട് വളരെ അനുകൂല സ്ഥിതിയായിട്ട് തന്നെയാണ്. അവരുടെ നേത്ര രോഗങ്ങൾ വിട്ടുമാറുന്ന കാലഘട്ടം, രക്തദൂഷ്യങ്ങൾ വിട്ടുമാറുന്നതും രക്തസംബന്ധപ്പെട്ട പാദ രോഗങ്ങൾ വിട്ടുമാറുന്നതും ഇതൊക്കെ ഉള്ള ഒരു അനുകൂല കാലഘട്ടമായിട്ട് മനസ്സിലാക്കാം. അതോടൊപ്പം കുടുംബത്തിൽ നല്ലൊരു ഒരു ഒരു സൗമ്യമായ അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്നതാണ് ഈ ചൊവ്വയുടെ ഒരു രാശിമാറ്റം കൊണ്ട്. കുടുംബാംഗങ്ങളുമായിട്ടുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തീർക്കാനുള്ള ഒരു കാലഘട്ടം, അതൊക്കെ രമ്യതയിൽ പോകുന്ന ഒരു കാലഘട്ടമായിട്ട് കുടുംബത്തിലും ദാമ്പത്യ ജീവിതത്തിലും ഒക്കെ ഒരു ആരോഗ്യസ്ഥിതി തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. ദാമ്പത്യാദി വിവാഹ വിദേശ യാത്രാ സംബന്ധപ്പെട്ടിട്ടുള്ള ക്ലേശങ്ങൾ മാറി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ശനി അഷ്ടമത്തിലാണെങ്കിലും വക്രസ്ഥിതിയായിട്ട് സഞ്ചരിക്കുന്നത് കൊണ്ട് വളരെ അനുകൂല സ്ഥിതിയാണ് ഈ ചിങ്ങക്കൂറുകാർക്ക്. എങ്കിൽ തന്നെയും ശനി കവചം ധരിക്കുന്നതും നീരാജനം ചെയ്യുന്നതും ശനിക്ഷേത്രത്തിൽ ദർശനം ചെയ്യുക, നവഗ്രഹത്തിൽ ദർശനം ചെയ്ത് പ്രത്യേകിച്ച് ശനൈശ്ചരായ നമഃ എന്ന മന്ത്രത്തെ കൊണ്ട് ജപിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം നല്ലതാണ്. എത്രയോ പേരിപ്പോൾ വിദേശത്തു നിന്നൊക്കെ വിളിക്കുമ്പോൾ അവർക്കൊരു വെയിറ്റായിട്ടുള്ള പൂജ പരിഹാരം പറയാത്തതുകൊണ്ടൊരു കുഴപ്പമുണ്ട് എന്നാണ്. നമ്മൾ സിമ്പിളായിട്ട് ഈ മന്ത്രേ പറഞ്ഞു കൊടുക്കാറുള്ളൂ. ഇപ്പോൾ ഈ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ തന്നെ കുറേ പേര് നമ്പർ എടുത്ത് വിളിക്കാറുണ്ട്. അവരൊക്കെ ചോദിക്കുമ്പോൾ ശനിയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം പ്രത്യേകിച്ചൊന്നുമില്ല. ആദ്യം അവനവൻ തന്നെ കുറച്ചൊന്ന് സെൽഫ് ഇമ്പ്രൂവ്മെൻ്റാണ് ഉണ്ടാവേണ്ടത്. അതിന് നല്ലതുപോലെ നാമം ജപിക്കുക. അത്തരത്തിൽ ഈ ശനികവചങ്ങളും ശനിനാമങ്ങളും ശനിഹോമൊക്കെ ചേർത്ത് വെക്കണം. ഈ ഭാഗ്യത്തെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കന്നിക്കൂറിൽപ്പെട്ടിട്ടുള്ള ഉത്രം, അത്തം, ചിത്ര ആദ്യ ഭാഗങ്ങൾ അടങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ച് അവരുടെ ഈ രാശിയിലേക്കാണ് ഈ ഒരു ഈ മൂന്ന് നക്ഷത്രത്തിലായിട്ടാണ് ഈ നാൽപ്പത്തെട്ടോളം ദിവസം ചൊവ്വ സഞ്ചരിക്കുക. ഏഴാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നു. പത്താം ഭാവത്തിൽ വ്യാഴം ശുക്രനോടുകൂടി യോഗം ചെയ്തിരിക്കുന്ന അനുകൂല സ്ഥിതിയാണ്. പൊതുവെ വളരെയധികം മാനസികമായ ഒരു ഉല്ലാസം ഉള്ള ഒരു കാലഘട്ടമാണ്. മാനസിക ഊർജം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. കുടുംബാംഗങ്ങളുടെ ഇടയിലുള്ള ഒരു സൗഖ്യത, രമ്യത വർദ്ധിക്കും. ഇതൊക്കെ അനുഭവത്തിലുള്ള കാലഘട്ടമാണ്. ജലജന്യ രോഗങ്ങൾ, ശിരോരോഗങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട കാലഘട്ടമാണ്. അതോടൊപ്പം തന്നെ അനാരോഗ്യസ്ഥിതി ഈ ഒരു കാലഘട്ടത്തിൽ ശ്രദ്ധിക്കുക.
ഉള്ള ആരോഗ്യം പോവാതിരിക്കുക, അതാണ് ഈ ഒരു പ്രത്യേകിച്ചിട്ടുള്ള കാലഘട്ടത്തിൽ നിന്നാണ് മധ്യവയസ്സിന് മുകളിലുള്ളവരൊക്കെ പ്രത്യേകിച്ച്. എങ്കിൽ ഏഴാം ഭാവത്തിലുള്ള ഈ ശനിയുടെ ഈ ഒരു സ്ഥിതിയും ഈ ചൊവ്വ ഈ ഒരു രാശി ചൊവ്വ ഈ ഒരു രാശിയിലേക്ക് വന്നതോട് കൂടിയിട്ട് ആരോഗ്യസ്ഥിതി മെല്ലെ മെല്ലെ വിട്ടുമാറുന്നതാണ്. അനാരോഗ്യസ്ഥിതിയൊക്കെ വിട്ടുമാറി വളരെ പൂർവ്വ ആരോഗ്യം വരുന്ന ഒരു കാലഘട്ടവും കൂടി നിങ്ങളിലുണ്ട് എന്ന് മനസ്സിലാക്കുക. ഒപ്പം സാമ്പത്തികമായിട്ടുള്ള പുരോഗതി വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമായിട്ടാണ് ഈ രണ്ടാം ഭാവപതിയായ ശുക്രൻ കർമ്മക്ഷേത്രത്തിൽ നിൽക്കുന്നത് കൊണ്ട് കർമ്മമേഖലയിൽ ഉയർച്ച ഉണ്ടാവും എന്നുള്ളത് ഇപ്പോൾ സാമാന്യപ്പെട്ട അറിവ് കൊണ്ട് തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. അങ്ങനെ ഒരു ലക്ഷ്മി യോഗമൊക്കെ സംഭവിക്കുമ്പോൾ അവിടെ ലക്ഷ്മി നാരായണ യോഗമൊക്കെ സംഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് മിഥുനൻ രാശിയിൽ. അതൊക്കെ വളരെ അനുകൂലപ്പെട്ടിട്ടാണ് കന്നിക്കൂറുകാർ കർമ്മമേഖലയിലുള്ള പുരോഗതി, സ്വന്തമായ ബിസിനസ് തുടങ്ങാനുള്ള ഒരു കാലഘട്ടം, അതോടൊപ്പം തന്നെ എന്ത് തുടങ്ങിയാലും നന്നാവുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കണം ഇപ്പോൾ കന്നിക്കൂറുകാർ. അതോടൊപ്പം തന്നെ സാമ്പത്തികമായ പുരോഗതിയോടൊപ്പം തന്നെ സൗഹൃദ സഹോദര ബന്ധങ്ങളിലൊക്കെ വളരെ അനുകൂല സ്ഥിതിയായിട്ടാണ്, വളരെ അകന്നു കഴിഞ്ഞവർ പോലും അടുത്തു ചേർന്ന് വരേണ്ട ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കണം കന്നിക്കൂറുകാർക്ക് ഈ ചൊവ്വയുടെ അനുകൂല സ്ഥിതിയോട് കൂടിയിട്ട്. അതോടൊപ്പം തന്നെ ഭാഗ്യങ്ങൾ അനവധി വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. ആരോഗ്യ ക്ലേശങ്ങൾ ഈ ഒരു പത്തിരുപത് ശേഷത്തിന് ദിവസത്തിന് ശേഷം വിട്ടുമാറുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അഷ്ടമാധിപതി കൂടിയാണല്ലോ ചൊവ്വ. അതോടൊപ്പം തന്നെ ഈ വിദേശ യാത്രാ ക്ലേശങ്ങൾ വിട്ടുമാറുന്നതാണ് ഈ ഒരു വക്രത്തിലുള്ള ശനിയുടെ സഞ്ചാര കാലഘട്ടം. അത് ചൊവ്വയുടെ ഈ ഒരു അനുകൂല സ്ഥിതി ഉള്ളതുകൂടി കൂടി ഒരു മാനസികമായ ഊർജം വർദ്ധിച്ച് നിങ്ങൾ അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നം വർദ്ധിപ്പിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ആ ഒരു കാരകഗ്രഹമാണ്, എല്ലാത്തിലൊരു ഊർജം ഈ ചൊവ്വയാണ് തരിക. എല്ലാത്തിനും ഒന്ന് ഒരു സ്പാർക്ക് ഉണ്ടാവാൻ ചൊവ്വയാണ് എന്ന് പറയുന്നത് പോലെ ആ രാജസ ഗുണത്തിൻ്റെ ഏറ്റവും പൂർണ്ണമായ രൂപമാണ് ചൊവ്വ എന്നുള്ള ഗ്രഹം. അത്തരത്തിൽ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് പല പ്രവൃത്തികളും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതപരമായി നടക്കാനുള്ള യോഗഭാഗ്യങ്ങളാണ് കാണുക. സന്താനക്ഷേമം ഉണ്ടാവും, സന്താന ഭാഗ്യമുള്ള കാലഘട്ടം. അതോടൊപ്പം തന്നെ വിവാഹാദി പ്രണയജീവിതത്തിൽ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ്. തടസ്സങ്ങൾ വിട്ടുമാറുന്നതാണ് എല്ലാ കാര്യത്തിലും. ഇത്തരത്തിൽ ശനി കവചം ധരിക്കുന്നതും ശനീശ്വര യന്ത്രം ധരിക്കുന്നതും ലക്ഷ്മി യന്ത്രം ധരിക്കുന്നതും ലളിതാ സഹസ്രനാമം മുടങ്ങാതെ പാരായണം ചെയ്യുക, ലളിതാദേവിയെ ഭജിക്കുന്നതും ഒക്കെ വളരെയധികം നല്ലതാണ് കന്നിക്കൂറിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച്. ചിത്തിര ചോതി വിശാഖത്തിൻ്റെ ആദ്യപാദങ്ങളടങ്ങുന്ന തുലാവക്കൂറുകാരെ സംബന്ധിച്ചിട്ട് തുലാവക്കൂറുകാരുടെ രണ്ടാം ഭാവപതിയും അവരെ സംബന്ധിച്ചിട്ട് ആറാം ഭാവപതിയും കൂടിയാണ് ഈ ഒരു ചൊവ്വ. ഈ ചൊവ്വയുടെ ഈ രാശിമാറ്റം വളരെയധികം അനുകൂല സ്ഥിതിയാണ് അവർക്ക്. പന്ത്രണ്ടാം ഭാവത്തിലേക്ക് അനിഷ്ടഗ്രഹം അനിഷ്ടഭാവത്തിലേക്ക് സഞ്ചരിക്കുകയാണ്. ആ ഷഷ്ടഭാവപതി ദ്വാദശത്തിലേക്ക് തന്നെയല്ലേ പറയാ. അപ്പോൾ വളരെയധികം അനുകൂല സ്ഥിതി മനസ്സിലാക്കാൻ സാധിക്കുക. ചിത്തിര ചോതി വിശാഖത്തിൻ്റെ ആദ്യപാദങ്ങളടങ്ങുന്ന തുലാവക്കൂറുകാരെ സംബന്ധിച്ച് ഏഴാം ഭാവപതിയും രണ്ടാം ഭാവപതിയുമായ ആ ഒരു ചൊവ്വ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ് വരാൻ വേണ്ടി പോകുന്നത്.
അതോടുകൂടി തന്നെ ഈ ചൊവ്വ വരുന്നതോടുകൂടി പ്രത്യേകിച്ച് ഈ തുലാവക്കൂറുകാരെ സംബന്ധിച്ച് സാമ്പത്തികമായ പുരോഗതി, ഈ നീചഗ്രഹം അല്ലെങ്കിൽ അനിഷ്ടഗ്രഹം അനിഷ്ടരാശിയിൽ പോയി നിൽക്കുക, അങ്ങനെ ഒരു പ്രയോഗത്തിലൂടെ വളരെ അനുകൂല സ്ഥിതിയായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക ആ ചൊവ്വയുടെ ഒരു രാശിമാറ്റകാലം. അതുകൊണ്ട് തന്നെ ഈ ഒരു തുലാവക്കൂറിൽ പെട്ടിട്ടുള്ളവരുടെ സാമ്പത്തികമായ ക്ലേശങ്ങൾ വിട്ടുമാറും. അതോടൊപ്പം കുടുംബ ഭദ്രത ഉണ്ടാവുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക. അതിലൊക്കെ ഒരു ശ്രദ്ധ കൂടി ഉണ്ടാവേണ്ടതാണ്. ഒക്കെ ഉണ്ടാവുമെങ്കിലും പ്രവർത്തിക്കുമ്പോഴാണല്ലോ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവാനും സാധ്യത. ആ ശ്രദ്ധ കരുതൽ ആണ് ഈ ചൊവ്വ കൊണ്ട് അശ്രദ്ധയൊക്കെ ഉണ്ടാവാം എന്നാണ്. വാക്കിലുണ്ടാവുന്ന അശ്രദ്ധ ഉണ്ടാവാം, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അനർത്ഥങ്ങൾ സംസാരിക്കാം, വാക്ക് പിഴകൾ ഉണ്ടാവാം, ഇതൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യത കൂടി ഒന്ന് കണക്കിലെടുക്കണം. എങ്കിൽ തന്നെ ഈ മൂന്നാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ ഒരു അനുകൂല സ്ഥിതി കൂടി ചേരുമ്പോൾ ഈ ചൊവ്വ വളരെ അനുകൂലത്തിലായിട്ട് നമുക്ക് മനസ്സിലാക്കാം. സഹോദര സൗഹൃദ ബന്ധങ്ങളിൽ വളരെ വളരെ അനുകൂലങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. സഹായങ്ങൾ കിട്ടുന്നതിനും അവർ വഴിയുള്ള ഉദ്യോഗങ്ങൾ കിട്ടുന്നതിനും ഒക്കെയുള്ള ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. എങ്കിൽ ഈ തുലാവക്കൂറുകാരെ സംബന്ധിച്ച് വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യത്തിലും അനുകൂല സ്ഥിതിയാണ്. സന്താന സംബന്ധപ്പെട്ടിട്ടുള്ള ഭാഗ്യം ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണ്. അവരുടെ അനാരോഗ്യസ്ഥിതി വിട്ടുമാറുന്ന ഒരു കാലഘട്ടം, വിദേശ യാത്രകൾ രമ്യമായിട്ട് വരുന്ന ഒരു കാലഘട്ടവും കൂടിയാണ്. വിദേശയാത്രകൾക്കുള്ള തടസ്സങ്ങൾ വിട്ടുമാറും. പ്രണയ വിവാഹ ജീവിതത്തിലൊക്കെ അനുകൂല സ്ഥിതി വരുന്നതാണ്. ഇതിലൊക്കെ വിശേഷിച്ച് ആരോഗ്യസ്ഥിതി ഒന്ന് നേരെ കിട്ടുന്ന ഒരു കാലഘട്ടവും കൂടിയാണ്. ഈ ചൊവ്വ കൂടി പന്ത്രണ്ടിൽ മറിഞ്ഞതോടുകൂടി വളരെയധികം അനാരോഗ്യസ്ഥിതി വിട്ടുമാറുന്ന ഒരു കാലഘട്ടം ഒരു വിശേഷം ഈ ഒരു തുലാവക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ കാണാൻ വേണ്ടി നമുക്ക് സാധിക്കും. അതോടൊപ്പം ഒമ്പതാം ഭാവത്തിൽ ലക്ഷ്മി നാരായണ യോഗമൊക്കെ നടക്കുന്നത് കൊണ്ട് ഒരുവിധമുള്ള ആ ഒരു എന്തെന്ത് ചെറിയ ചെറിയ ദോഷങ്ങളും ആ കേന്ദ്രത്തിലുള്ള വ്യാഴം ഈ ചൊവ്വയെ കൊണ്ടുള്ള ദോഷങ്ങളൊക്കെ കുറച്ചിട്ട് വിപരീത ഫലങ്ങളൊക്കെ അനുകൂലങ്ങളായിട്ട് കൊണ്ടുതരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ലളിതാ സഹസ്രനാമം ഭജിക്കുന്നതും ഭഗവതിയെ നിത്യം പ്രാർത്ഥിക്കുന്നതും ലക്ഷ്മി യന്ത്രം ധരിക്കുന്നതും ശനികവചം ധരിക്കുന്നതൊക്കെ ഈ ആരോഗ്യസ്ഥിതിയും മനസ്സിൻ്റെ ഊർജം വർദ്ധിപ്പിക്കാനും വളരെയധികം നല്ലതാണ് തുലാവക്കൂറിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച്. വിശാഖം അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങളടങ്ങുന്ന ഈ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിട്ട് വളരെ അനുകൂല സ്ഥിതി തന്നെയാണ് ഈ ചൊവ്വയുടെ ഒരു രാശിമാറ്റം കൊണ്ട് നമുക്ക് ചിന്തിക്കാൻ വേണ്ടി സാധിക്കുക. അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ദൈവാധീന കുറവുണ്ട് എങ്കിൽ തന്നെയും ആറാം ഭാവപതിയും രാശിനാഥനും കൂടിയായ ചൊവ്വ ഈ ഒരു പതിനൊന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് കൊണ്ട് അനവധി പൂർവപുണ്യ സുഹൃതങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതാണ്. ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള വ്യവഹാരങ്ങളിൽ ലാഭം കിട്ടുന്നതും ഭൂമി സംബന്ധപ്പെട്ടുള്ള ഇടപാട് വഴി അനവധി കടങ്ങൾ കടബാധ്യതകളൊക്കെ വിട്ടുമാറുന്നതിനും അങ്ങനെ വലിയൊരു സെറ്റിൽമെൻ്റൊക്കെ നടക്കാനുള്ള ഒരു കാലഘട്ടം, അതുവഴി കോടതി സംബന്ധപ്പെട്ടിട്ടുള്ള വിഷയ വിഷയങ്ങളൊക്കെ ഉള്ളവർക്ക് അതൊക്കെ വിട്ടുമാറുന്ന ഒരു കാലഘട്ടമായിട്ട് ഈ വസ്തുവകകളിലുള്ള കേസ് തർക്കങ്ങളൊക്കെ ഒഴിവാവാനുള്ള ഒരു സാധ്യതയുള്ള കാലഘട്ടമാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച്.
അതോടൊപ്പം തന്നെ അകാരണമായി പിരിഞ്ഞിരിക്കുന്ന ബന്ധങ്ങളിൽ ഉള്ളവരൊക്കെ രമ്യമായി തന്നെ അടുത്തു വന്ന് വളരെ സൗഹൃദത്തിലായി മാറുന്ന ഒരു കാലഘട്ടം. ബന്ധുജനങ്ങളായാലും സൗഹൃദത്തിലുള്ള അനുകൂലത്തിലുള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ വിട്ടുപോയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവാം, മിണ്ടാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അനുകൂലത്തിൽ വരുന്ന ഒരു കാലഘട്ടമായിട്ട്, തെറ്റിദ്ധാരണകളൊക്കെ വിട്ടുമാറുന്ന കാലഘട്ടം, അപവാദങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കെടുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് രോഗസ്ഥിതി വിട്ടുമാറുന്നതും യാത്രാ സംബന്ധപ്പെട്ടിട്ടുള്ള ക്ലേശം ഒന്ന് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഈ ഒരു ഏഴാം ഭാവപതി അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ നല്ലതുപോലെ ലക്ഷ്മി ഭജനം, ലക്ഷ്മി ക്ഷേത്ര ദർശനം, നാരായണ എന്നുള്ള മന്ത്രത്തെ ജപിക്കുക, അതോടൊപ്പം തന്നെ വിഷ്ണു ക്ഷേത്ര ദർശനം, ഇതൊക്കെ പൂർണ്ണമായി ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിലേ ഈ ക്ലേശങ്ങൾ കുറവ് വരുള്ളൂ. അത്തരത്തിൽ നീങ്ങാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഈ യോഗങ്ങളൊക്കെ നിങ്ങൾക്ക് ചേർത്ത് വെക്കാം. പൊതുവെ ഒരു കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ഒരു കാലഘട്ടമാണ്. നല്ലതുപോലെ പ്രാർത്ഥനയോടുകൂടി നീങ്ങാൻ സാധിക്കണം. ശനി കവചം ധരിക്കുന്നതും ശനി യന്ത്രം ധരിക്കുക, നീരാഞ്ജനം നടത്തുക, അതോടൊപ്പം തന്നെ ലക്ഷ്മി നാരായണ യന്ത്രം ധരിക്കുക, ഇതൊക്കെ വളരെ അനുകൂല സ്ഥിതിയെ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും ഈ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ ഭാഗങ്ങളടങ്ങുന്ന ധനുക്കൂറുകാരെ സംബന്ധിച്ച് അഞ്ചാം ഭാവപതിയാണ് ഈ ചൊവ്വ, പന്ത്രണ്ടാം ഭാവപതിയും കൂടിയാണ്. ആ ഒരു ചൊവ്വയാണ് കർമ്മത്തിലേക്ക് വരുന്നത് കൊണ്ട് കർമ്മ മേഖലയിൽ ഒരു പുരോഗതി തന്നെയാണ് ഈ ധനുക്കൂറുകാർക്ക് പ്രതീക്ഷിക്കേണ്ടത്. എല്ലാ കാര്യത്തിലും ഒരു ഉത്സാഹം വർദ്ധിക്കുന്നതും അതി സാഹസികമായ കാര്യങ്ങൾ, ഓവർ ടൈം ജോലി ചെയ്യുക, ശരീരത്തിൻ്റെ ആ ഒരു ആരോഗ്യസ്ഥിതി വകവെക്കാതെ ജോലിയിൽ ഇടപെടാനുള്ള കാലഘട്ടമൊക്കെ ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കണം. അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു ക്ഷീണവും നിങ്ങൾ മനസ്സിലാക്കണം. ഈ ധനുക്കൂറുകാർക്ക് സാമ്പത്തികമായ പുരോഗതി വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പോൾ ശനിയെ നല്ലതുപോലെ ഭജിക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. പൊതുവിൽ ഏഴാം ഭാവത്തിൽ ലക്ഷ്മി നാരായണ യോഗവും ഇതൊക്കെ സംഭവിക്കുന്നത് കൊണ്ട് വിദേശ യാത്രകൾ സുഗമമായി നടക്കും. പ്രണയ ദാമ്പത്യ ജീവിതത്തിൽ വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള കാലഘട്ടമായിട്ട്, പ്രണയിക്കാത്തവർ പോലും പ്രണയിക്കുന്ന കാലം എന്നൊക്കെ പറയാം. അത്തരത്തിൽ അനുകൂല സ്ഥിതിയാണ് ധനുക്കൂറുകാരെ സംബന്ധിച്ച്. വിവാഹ ജീവിതത്തിലുള്ള ക്ലേശങ്ങൾ അനവധി ആൾക്കാർക്കുണ്ട്, അതൊക്കെ വിട്ടുമാറുന്ന ഒരു കാലഘട്ടമാണ്. ദാമ്പത്യ ജീവിതം രമ്യമായി പോകാനുള്ള ഒരു കാലഘട്ടം തന്നെയാണ് ഈ ചൊവ്വ പത്താം ഭാവത്തിൽ കൂടി വരുന്നത് കൊണ്ട്. ചൊവ്വയുടെ ഈ കർമ്മക്ഷേത്രത്തിലേക്കുള്ള ഒരവസ്ഥ ആ ശത്രുക്ഷേത്രമാണെങ്കിൽ പോലും വ്യാഴകേന്ദ്രസ്ഥിതനും കൂടിയാണ് ഈ ഈ ഒരു ചൊവ്വ എന്നുള്ളത് ധനുക്കൂറുകാരെ നല്ല അനുകൂലത്തിലേക്കാണ് കൊണ്ടെത്തിക്കുക. വാഹനാദി വിഷയങ്ങളിലുള്ള ക്ലേശം വിട്ടുമാറും. വാഹനാദി ലഭ്യതയും ഭൂമി ലാഭവും ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള വ്യാപാരങ്ങളിൽ വമ്പിച്ച ആദായം നിങ്ങൾക്ക് കിട്ടുന്നതും വാഹനാദി ഉപജീവനം നടത്തുന്നവർക്ക് അതിൽ നിന്നും മികച്ച വരുമാനം കിട്ടുന്നതും നിത്യജീവനം ജീവനം നടത്തുന്നവരെ സംബന്ധിച്ച് അനുകൂല സ്ഥിതിയാണ്. കായിക മേഖലയിലാവട്ടെ, അതോടൊപ്പം സേനാ വിഭാഗത്തിലും പോലീസ്, അഗ്നിസേന തുടങ്ങിയതായ വിഷയങ്ങളിലൊക്കെ ഇടപെട്ടിട്ടുള്ള ആൾക്കാർ, ജോലി ചെയ്യുന്ന ആൾക്കാർ, അത്തരത്തിലുള്ള സഹോദരന്മാർക്കൊക്കെ വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടമാണ്. പ്രൊമോഷൻ മുതലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ അവരെ തിരഞ്ഞെടുക്കുന്നതും അവരർഹരാവുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക. ലക്ഷ്മി നാരായണ യന്ത്രം ധരിക്കുക, ലക്ഷ്മി ക്ഷേത്ര ദർശനം ചെയ്യുക, വിഷ്ണു സഹസ്രനാമം നിങ്ങൾ തീർച്ചയായിട്ടും ജപിക്കാൻ സാധിക്കുക. അതോടൊപ്പം ശനി കവചം ധരിക്കുക, നീരാഞ്ജനം ധരിക്കുക, അതോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യഥാശക്തി യഥോചിതം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉത്രാടം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ ഭാഗങ്ങളടങ്ങുന്ന മകരക്കൂറുകാരെ സംബന്ധിച്ച് ശനി മൂന്നാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആറാം ഭാവത്തിൽ ഈ വ്യാഴ ശുക്രന്മാരുടെ യോഗം സംഭവിക്കുന്നു. ദൈവാധീനത്തിൻ്റെ ഒരു പോരായ്മ നേരിയ തോതിൽ നിങ്ങളെ സ്വാധീനിക്കുന്നുണ്ടാവണം എന്നാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനകളിൽ നിന്ന് വിമുഖരാവുക, ക്ഷേത്ര ദർശനം സാധിക്കാതെ വരിക, ഇതിനൊക്കെയുള്ള ഒരു ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കണം. ഒന്ന് നല്ലതുപോലെ ശ്രദ്ധിച്ച് നീങ്ങേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. ഒമ്പതാം ഭാവത്തിലേക്ക് ചൊവ്വ വരുന്നത് ചതുർത്ഥപതിയായിക്കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള ക്ലേശങ്ങൾ വിട്ടുമാറും എന്നുള്ളൊരു അനുകൂല സ്ഥിതിയാണ്. ഈ മകരക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ അവരുടെ പതിനൊന്നാം ഭാവത്തിലേക്കും കൂടിയാണ് വരുന്നത്. ഈ പതിനൊന്നാം ഭാവത്തിലേക്ക് വരുന്നതോട് കൂടിയിട്ട് വളരെ അത് അതികൂലം അനുകൂലം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. സുഹൃതങ്ങൾ, ഭൂമി പൂർവികമായ സ്വത്തുവകകളിലുള്ള പിന്നെ അനുകൂല സ്ഥിതി, അതിനർഹരാവുന്ന ഒരു കാലഘട്ടം, സമ്പത്ത് വളരെയധികം വരുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കണം. സഹോദര സൗഹൃദ ബന്ധങ്ങൾ നന്മയോടുകൂടി കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. ശ്രദ്ധയോട് ഗൗരവത്തോടുകൂടി സൗഹൃദങ്ങളിൽ നിയന്ത്രിക്കാൻ സാധിക്കണം നിങ്ങൾക്ക്. അതോടൊപ്പം തന്നെ ഈ മകരക്കൂറിൽപ്പെട്ടിട്ടുള്ളവരുടെ വിവാഹാദി ക്ലേശങ്ങൾ വരുന്ന ഒരു കാലഘട്ടവും കൂടിയാണ്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതിപ്പോൾ ഈ കർക്കിടകം കഴിയുമ്പോഴേക്ക് അതിനൊരു മാറ്റം വരും. ഇപ്പോഴതിന് അത്രയൊരു അനുകൂലമല്ല. ഈ ശുക്രൻ അവിടത്തേക്ക് കർക്കിടകത്തിലേക്ക് സംഗമിക്കുമ്പോൾ വളരെ അനുകൂലപ്പെട്ടിട്ട് വരുന്നതാണ്. ഇപ്പോഴുള്ള പ്രണയ ദാമ്പത്യ ജീവിതത്തിലുള്ള ക്ലേശങ്ങളൊക്കെ വിട്ടുമാറുന്ന ഒരു കാലഘട്ടമായിട്ട് വരും. ആരോഗ്യസ്ഥിതി അനുകൂലത്തിലേക്ക് വരാനുള്ള ഒരു കാലഘട്ടം തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക. അത്തരത്തിൽ ഈ പതിനൊന്നാം ഭാവപതിയായ ചൊവ്വ ഇങ്ങനെ സഞ്ചരിക്കുന്ന അഷ്ടമ ഒമ്പതാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടം ആയതുകൊണ്ട് തന്നെ ഭാഗ്യങ്ങളെ നിങ്ങൾ ചേർത്ത് വെക്കാൻ വേണ്ടി ലക്ഷ്മി സഹസ്രനാമം ജപിക്കുക, ലക്ഷ്മി അഷ്ടോത്തരം ജപിക്കുക, ലളിതാ സഹസ്രനാമം, അതോടൊപ്പം തന്നെ ദുർഗാ പുഷ്പാഞ്ജലി നടത്തുക. ദുർഗാദേവി ക്ഷേത്രത്തിൽ വിവിധ തരങ്ങളിലുള്ള പുഷ്പാഞ്ജലികളായിട്ടും ദുർഗായന്ത്രം ധരിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇതൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുക. ഒപ്പം ശനിയെ നല്ലതുപോലെ പ്രാർത്ഥിക്കാനും സാധിക്കുക മകരക്കൂറിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച്. അവിട്ടം, ചതയം, പൂരുട്ടാതി ആദ്യഭാഗങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരെ സംബന്ധിച്ച് കുംഭക്കൂറിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു ചൊവ്വയുടെ രാശിമാറ്റം മൂന്നാം ഭാവപതിയും അവരുടെ കർമ്മരാശിനാഥനും കൂടിയാണ് ഈ ഒരു ചൊവ്വ. അതുകൊണ്ട് തന്നെ കർമ്മമേഖലയിലുള്ള പുഷ്ടി അവർ പ്രതീക്ഷിക്കണം. അഷ്ടമഭാവത്തിലേക്ക് ആ ഒരു അനിഷ്ടഗ്രഹം വളരെ അനുകൂലം തന്നെയാണ് വരുന്നത്. ഈ ഒരു കുംഭക്കൂറുകാർക്ക് മേടക്കൂറുകാരെ പോലെ തന്നെ ഒരു അനുകൂല സ്ഥിതിയാണ്. എല്ലാ കാര്യത്തിലും മൂന്നാം ഭാവപതിയും കൂടിയാണ് ഈ ഒരു ചൊവ്വ. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും അവർക്ക് ഒരു ഉത്സാഹം വർദ്ധിച്ചു വരുന്നതായിട്ടും അകാരണമായ ഒരു ഭയം വിട്ടുമാറുന്നതും എല്ലാത്തിലുള്ള ഒരു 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 മടി, അതാണ് ആദ്യം. പ്രത്യേകിച്ച് അതിനൊക്കെ ഒരു ഭയം ഉണ്ടായിരുന്നു തുടങ്ങാൻ, എന്തിനും മുന്നോട്ട് ഇറങ്ങാനുള്ള ഒരു പേടി പോലെ എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമാണ്. അതൊക്കെ വിട്ടുമാറിയിട്ട് ഒരു ഉണർവോടുകൂടി സഞ്ചരിക്കാൻ വേണ്ടി നിങ്ങൾ അറിയാതെ പോകുന്ന ഒരു കാലഘട്ടമാണ്. അത്രയും രാജസ ഗുണങ്ങൾ നിങ്ങളിൽ പ്രസരിക്കും ഈ ഒരു കാലഘട്ടം.
അത് ചൊവ്വയുടെ ഈ ഒരു രാശിമാറ്റം നിങ്ങളെ തീർച്ചയായിട്ടും സൂക്ഷ്മമായി ചിന്തിപ്പിക്കും. അതിനുശേഷം പിന്നീട് സാമ്പത്തികമായിട്ടുള്ള പുരോഗതി നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടം തന്നെയാണ്. ഭൂമി ലാഭം വരും. ഭൂമി സംബന്ധപ്പെട്ടിട്ടുള്ള ക്രയവിക്രയങ്ങളിൽ വളരെ അനുകൂലപ്പെട്ടിട്ടുള്ള ഒരു ഒരു സമ്പാദ്യം നിങ്ങൾക്ക് എത്തിച്ചേരും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനഭാഗ്യം നിങ്ങൾക്ക് ഈ കുംഭക്കൂറുകാർക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ലോട്ടറി ഭാഗ്യം പോലുള്ളതൊക്കെ പരീക്ഷിക്കാവുന്നതാണ്. അതിനെന്നെ പൈസ കളഞ്ഞുകൊണ്ടിരിക്കരുത്. ഒന്നോ രണ്ടോ ഒക്കെ ശ്രമിച്ചാലും തെറ്റൊന്നുമില്ല. യാദൃശ്ചികമായിട്ടൊക്കെ വല്ല ക്ഷേത്രത്തിലൊക്കെ ദർശനം ചെയ്താൽ കാണുന്നതാണ്. അവിടെ ഇപ്പോൾ ലോട്ടറിക്കാരെ കാണാറുണ്ട്. അത്തരത്തിലൊക്കെ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നല്ലത് തന്നെയാണ് ഈ കുംഭക്കൂറുകാരെ സംബന്ധിച്ച്. വിവാഹാദി ക്ലേശങ്ങൾ വിട്ടുമാറും നിങ്ങൾക്ക്. അതോടൊപ്പം തന്നെ ദാമ്പത്യ ജീവിതത്തിലെ ക്ലേശങ്ങൾ വിട്ടുമാറും. പ്രണയ ജീവിതത്തിലെ ക്ലേശങ്ങൾ വിട്ടുമാറാനുള്ള ഒരു കാലഘട്ടവും കൂടിയാണ്. വാഹനാദി വിഷയങ്ങളിൽ അനുകൂല സ്ഥിതി തന്നെയാണ്. നാലാം ഭാവവതി അഞ്ചിൽ സംഭവിക്കുന്നത് കൊണ്ട് വാഹനാദി ലഭ്യതയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ സാധിക്കാനുള്ള ഒരു യോഗമുണ്ട്. കുംഭക്കൂറുകാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ആരോഗ്യസ്ഥിതി വിട്ടുമാറി നിങ്ങൾക്ക് അനാരോഗ്യസ്ഥിതി വിട്ടു അനാരോഗ്യസ്ഥിതി വിട്ടുമാറുന്നതാണ്. ആരോഗ്യപരമായ ക്ലേശങ്ങളൊക്കെ തന്നെയും നിങ്ങൾക്ക് വിട്ടുമാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് വളരെയധികം ഉദരരോഗങ്ങളും ശിരോരോഗങ്ങളും പാദരോഗങ്ങളെ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടിയിട്ടുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് അത് വിട്ടുമാറുന്നതായിട്ട് കാണാം ഈ ഒരു വാരത്തിൽ തന്നെ. കുംഭക്കൂറുകാർ ലക്ഷ്മി ക്ഷേത്ര ദർശനം ചെയ്യുന്നതും ലളിതാ സഹസ്രനാമം ധരി ജയിപ്പിക്കുന്നതും അതോടൊപ്പം ശനികവചം ധരിക്കുന്നതും ശനിയന്ത്രം ധരിക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ് ഈ ഒരു കാലഘട്ടത്തിൽ. പൂരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളടങ്ങുന്ന ഈ ഒരു മീനക്കൂറുകാരെ സംബന്ധിച്ച് ഏഴാം ഭാവത്തിലേക്ക് ചൊവ്വ രണ്ടാം ഭാവപതിയാണ്, അവരുടെ ഒമ്പതാം ഭാവപതിയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗ്യനാഥനും ധനപതിയും കൂടി ആയതുകൊണ്ട് തന്നെ ധനസംബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ പ്രത്യേകിച്ച് ഈ ബിസിനസ് ചെയ്യുന്നവർക്ക് വമ്പിച്ച ലാഭം കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. വാഹനാദി ബിസിനസ് ആവട്ടെ, അതുപോലെ തന്നെ മറ്റുള്ള പലതരത്തിലുള്ള എഞ്ചിനീയറിംഗ് വർക്ക്സ് നടത്തുന്നവരാവട്ടെ, അങ്ങനെയൊക്കെ എത്രയോ സഹോദരന്മാരുണ്ട് നമ്മുടെ, അവർക്കൊക്കെ വളരെയധികം അനുകൂലപ്പെട്ടിട്ടുള്ളതാണ്. എല്ലാ തരത്തിലുള്ള ജോലികളുണ്ടല്ലോ. ഇപ്പോൾ ഈ ഷീറ്റിടുന്ന ജോലിയാവട്ടെ, അതോടൊപ്പം ഈ വാഹനത്തിൻ്റെ വെൽഡിങ് പോലുള്ള ജോലികൾ, ഇതൊക്കെ ഈ ചൊവ്വയെ കൊണ്ട് ചിന്തിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അത്തരത്തിലുള്ള ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ വമ്പിച്ച ആദായം കിട്ടുന്ന ഒരു കാലഘട്ടമാണ് മീനക്കൂറിൽപ്പെട്ടിട്ടുള്ളവർക്ക്. അതോടൊപ്പം വിദേശ യാത്രകൾ, വിദേശത്തേക്ക് പോകാനുള്ള യാത്രകളൊക്കെ നിങ്ങൾക്ക് പിന്നെ തടസ്സമില്ലാതെ വരുന്നതും വിദേശത്ത് പോകാൻ സാധിക്കുന്നതും വിവാഹ പ്രണയ ജീവിതത്തിൽ ക്ലേശങ്ങൾ വിട്ടുമാറുന്നതും. പ്രണയം കുറേ ആൾക്കാർക്ക് പ്രണയ തടസ്സങ്ങളുണ്ട്. ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ പ്രണയം ഒന്ന് വേണ്ടതുപോലെ ഒന്ന് ഒന്ന് പുഷ്പിക്കുന്നില്ല എന്നൊക്കെ പറയും. അത് വേണ്ടതുപോലെ ആയി കിട്ടുന്നില്ല പ്രണയ ജീവിതം. അതിനൊരു ഭാഗ്യം വേണം, അതിന് ഈ കാലം അനുകൂലമാവാനുണ്ട് എന്നാണ്. അത്തരത്തിലുള്ള ആ പ്രേമകാര്യങ്ങളിലൊക്കെ അനുകൂല സ്ഥിതി വരുന്ന ഒരു കാലഘട്ടമാണ് ഇനിയുള്ളൊരു കഷ്ടിച്ച് രണ്ട് മാസ കാലഘട്ടത്തോളം എന്നാണ്. ദാമ്പത്യ ജീവിതത്തിൽ വളരെ അനുകൂല സ്ഥിതിയാണ്. ലക്ഷ്മി ക്ഷേത്ര ദർശനം ചെയ്യുക, ലക്ഷ്മി നാരായണ കവച യന്ത്രം ധരിക്കുക, അതോടൊപ്പം ശനി കവചം ധരിക്കുക. ആ ജന്മരാശിയിൽ ശനി സഞ്ചരിക്കുകയാണ്. ശനിയന്ത്രം, ശനി നാമം ജപിക്കുക. ശനീശ്വരായ നമ ഓം നമോ നാരായണായ ഇത്തരത്തിലുള്ള മഹാമന്ത്രങ്ങളെയൊക്കെ നിങ്ങൾ നിസ്സാരമായിട്ട് ജപിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം നല്ലതാണ്. ഈ ഈ ഒരു ചൊവ്വയുടെ രാശി മാറ്റം എല്ലാവരെയും വളരെയധികം സ്വാധീനിക്കും. പ്രത്യേകിച്ച് ചൊവ്വ നിങ്ങളുടെ രാശിയിൽ എവിടെയാണെന്നുള്ളത് പ്രത്യേകിച്ച് എന്തായാലും എല്ലാവരും നോക്കുന്ന ഒരു കാലമാണ് അല്ലേ? പ്രത്യേകിച്ച് ചൊവ്വാദോഷം എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്കൊരു പേടിയാണ്. ചൊവ്വ അത്ര നിസാരപ്പെട്ട ഒരു ഗ്രഹമല്ല, വളരെ ശക്തിയുള്ള ഗ്രഹമാണ്. കാരകഗ്രഹം എന്ന് തന്നെ പറഞ്ഞാൽ തന്നെ മനസ്സിലാക്കാമല്ലോ. നിവൃത്തിയാണ് ഇതിൻ്റെ പ്രധാന ഉദ്ദേശം. മറ്റുള്ള ഗ്രഹങ്ങളെ പോലെയല്ല. ഈ ഒരു സമ്പത്തായാലും എല്ലാത്തിനെയും പോസിറ്റീവ് നെഗറ്റീവ് അത് സംഭവിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. അത് രണ്ടും അടുത്തടുത്ത് നിന്നാൽ സംഭവിക്കില്ല. സംഭവിപ്പിക്കുന്നത് ഈ രാജസ ഗുണം ഉള്ളത് കൊണ്ടാണ് ഈ പ്രപഞ്ചത്തിൽ. അതുകൊണ്ട് തന്നെ ചൊവ്വയുടെ ഈ രാശിമാറ്റം എല്ലാവരുടെ ജീവിതത്തിലും അതൊരു അനുഭവത്തിലേക്ക് എത്തുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളും നിങ്ങളുടെ നല്ല നല്ല അഭിപ്രായങ്ങളും കമൻറ്റിൽ കുറിക്കുമല്ലോ. നന്ദി, നമസ്കാരം.